ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് നല്ലൊരു ജോലിയുടെ ആവശ്യം, നല്ലൊരു ഹോസ്പിറ്റൽ. ഇവിടെ തോട്ടം തൊഴിലാളികൾക്ക് വീടും സ്ഥലവും ഇല്ല. അതിനുവേണ്ടി ശക്തമായ ഒരു പോരാട്ടം നടത്തി വീടില്ലാത്തവർക്കും സ്ഥലമില്ലാത്തവർക്കും പഠിച്ച കുട്ടികൾക്ക് ജോലിയും മേടിച്ചു തരും എന്നൊരു വാഗ്ദാനം ഞാൻ ഈ ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.
മൂന്നാർ എന്ന പോലെ തന്നെ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലും കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് നാലാം വാർഡാണ്. കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വേൽമണിയാണ്. വേൽമണി, എങ്ങനെയുണ്ട് പ്രതീക്ഷ?
പ്രതീക്ഷ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പറഞ്ഞാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. ജനങ്ങളുടെ ഇടയിലും നല്ലൊരു സ്വീകരണമുണ്ട്. ആ സ്വീകാര്യത ഈ അവസാനം ഒമ്പതാം തീയതി പോളിംഗ് വരെ നിലനിർത്തി കൊണ്ടുപോകാനാണ് എൻ്റെ ഒരു നല്ലൊരു കാഴ്ചപ്പാട്. ഇത് അവസാനം വരെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭൂരിപക്ഷത്തിൽ ഒരു വിജയിക്കാനുള്ളൊരു നല്ല സാധ്യതയുണ്ട്.
ഈ പാർട്ടി ഒരു വലിയ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ദൗത്യം എങ്ങനെയായിരിക്കും പൂർത്തീകരിക്കുക?
ഞാനൊരു എൻ്റെ അച്ഛനും ഒരു പാർട്ടി പ്രവർത്തന എസ്റ്റേറ്റ് കൺവീനറായിരുന്നു, പാപ്പാത്തിച്ചോല എന്ന് പറഞ്ഞ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അച്ഛൻ മരിച്ചത് പിന്നെ ഞങ്ങൾ ഈ സൂര്യനെല്ലി മേഖല ഞാനും എൻ്റെ അമ്മയും എൻ്റെ അനിയനുമായിട്ട് ഇവിടെ വന്ന് താമസിച്ചത് താമസിക്കുക. അപ്പോൾ ഈ മുപ്പത് വർഷങ്ങളിലായിട്ട് ഞങ്ങൾക്ക് പാർട്ടിയുമായിട്ടും ഇവിടെയുള്ള ആളുകളുമായിട്ടും ജനങ്ങളുമായിട്ട് നല്ലൊരു എനിക്ക് പ്രവർത്തിച്ച് ഞാനും എൻ്റെ കുടുംബമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് പോകാനുണ്ട്. പിന്നെ പാർട്ടിയിൽ ഞാനൊരു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സജീവമായി പ്രവർത്തിച്ച കാരണം ഇന്ന് പാർട്ടി എൻ്റെ എൻ്റെ മാത്രമല്ല എൻ്റെ കൂട്ടത്തിൽ പതിനാല് വാർഡുകളാണുള്ളത്. ഞാനിപ്പം എനിക്ക് പാർട്ടി എൻ്റെ ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം ഏൽപ്പിച്ച് ഈ പതിനാല് വാർഡുകളും നല്ല രീതിയിൽ വിജയിപ്പിച്ച് ചിന്നക്കനാൽ പഞ്ചായത്തിൽ ഒരു വലിയ മാറ്റം വരുത്താനുള്ള ഒരു സാധ്യത ഉണ്ടാക്കണമെന്നാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം ഞാൻ പാർട്ടിക്ക് നിറവേറ്റി കൊടുക്കുമെന്ന ഒരു വാഗ്ദാനം പാർട്ടിക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഈ പ്രചരണ പരിപാടികൾക്ക് എത്രോളം പേരായി?
പ്രചരണം ഇപ്പോൾ ഒരു അമ്പത് അറുപത് ശതമാനത്തോളം പൂർത്തിയായി. എല്ലാം തോട്ടമേഖലയാണ്. ഈ തോട്ടമേഖലയിൽ ഉള്ള പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾ പറയേണ്ടതില്ല. അപ്പോൾ ഇവിടെ തോട്ടം തൊഴിലാളികൾ ഇതുവരെയായിട്ടും ഗ്രാറ്റുവിറ്റി മേടിച്ചിട്ട് അവർ ഒരു സ്വന്തമായിട്ടൊരു വീട് വെച്ച് പോകാൻ പോലും പൈസ ഇല്ലാത്ത സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഒരു യുവതലമുറയ്ക്കും ഒരു യു ഡി എഫിൻ്റെ ഭരണത്തിൽ ഭരണം വരണമെന്നാണ് ജനങ്ങളും ഇവിടെയുള്ള പൊതുപ്രവർത്തക എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ആരെയും നമ്മൾ കുറ്റപ്പെടുന്നതല്ല. അത് ഇവിടെയുള്ള ജനങ്ങൾ പാവങ്ങളാണ്. തോട്ടം തൊഴിലാളികൾ ഒരു വർഷങ്ങളായിട്ട് റിട്ടയർഡ് മേടിച്ചിട്ട് ഇരുപത് വർഷത്തോളം റിട്ടയർഡ് മേടിച്ചിട്ട് ഇവിടുന്ന് പുറത്ത് പോകാൻ രീതിക്കാൻ അവസ്ഥയിലാണുള്ളത്. ആ ഒരു അവസ്ഥ മാറിക്കിട്ടാൻ എന്നെ കൊണ്ടും എൻ്റെ പാർട്ടിയെ കൊണ്ടും നല്ല രീതിയിലൊരു കഴിവ് ഞങ്ങളുടെ കഴിവ് തെളി തെളിയിച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പിലും നല്ലൊരു ഭൂരിപക്ഷം മേടിച്ച് ഇവിടെയുള്ള ജനങ്ങൾക്ക് നല്ലൊരു വീട് വെക്കാനും ഇവിടുന്ന് ഈ എസ്റ്റേറ്റിൽ നിന്ന് മാറി അവർ സ്വസ്ഥമായി താമസിക്കാനുള്ളൊരു സൗകര്യം ഞങ്ങൾ യു ഡി എഫ് വെക്കാനുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ സ്ഥലം ഇല്ലാത്തവർക്ക് ഇവിടെ ഇഷ്ടംപോലെ റവന്യൂ ഭൂമികളുണ്ട്. ആ ഭൂമിയിൽ ഞങ്ങൾക്ക് അർഹ, അതായത് ഞങ്ങളൊരു പോരാട്ടത്തിനോ അങ്ങനെയല്ല, ന്യായമായിട്ടുള്ള രീതി മന്ത്രിയെ കാണാനും അതിനുള്ള സബ് കളക്ടർ മുതൽ അങ്ങ് തിരുവനന്തപുരത്തുള്ള മന്ത്രിയും മുഖ്യമന്ത്രിയെ കണ്ട് ഞങ്ങളുടെ അവസ്ഥ ബോധ്യപ്പെടുത്തി ഈ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം മേടിച്ചു കൊടുക്കും എന്നൊരു ദൗത്യം മുന്ന് മുൻവെച്ചുകൊണ്ടാണ് ഈ ഇലക്ഷൻ ഞങ്ങൾ നേരിടുന്ന നേരിടുന്നത്.
നിലവിൽ തോട്ടം മേഖലയിൽ പ്രചാരണത്തിലിറങ്ങുമ്പോൾ ഈ തൊഴിലാളികൾ എന്താണ് പറയുന്നത്?
തൊഴിലാ തൊഴിലാളികൾ പാവം, അതായത് ഞാൻ രാഷ്ട്രീയം പറയല്ല, ഉമ്മൻചാണ്ടി സാറ് ഉണ്ടായിരുന്നപ്പോഴാണ് ഒരു അറുപത് രൂപ ശമ്പള വർധനവ്, അതായത് പൊമ്പള സമ പെമ്പള സമരം വന്നു. ആ സമരത്തിലൂടെയാണ് ഒരു അറുപത് രൂപയുടെ ശമ്പളം വർധനവ് വന്ന് തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടിയത്. പക്ഷേ ഇന്നേ വരെ നാളിതുവരെ അമ്പത് രൂപ കൂട്ടിക്കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അത് നടപ്പിലാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് നമുക്കറിയത്തില്ല. അപ്പം സർക്കാർ ഇത് ചിന്തിച്ച് വരുന്ന നാളുകളിൽ അവർക്ക് ശമ്പളവും അവരുടെ ആവശ്യം, കുട്ടികൾക്ക് പഠന പഠനത്തിലുള്ള ആവശ്യം, നല്ലൊരു സ്കൂളുണ്ട്, എന്നാലും അവിടെ ഒരു ഹൈസ്കൂൾ ഫാത്തിമ മാതാ സ്കൂളിലും ചിന്നക്കനാൽ യു പി സ്കൂളിലും ഹൈസ്കൂൾ ഉണ്ട്. എന്നാലും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പഠനത്തിന് ഇവിടുന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. ആ പഠനം ഇവിടെ തന്നെ പൂർത്തീകരിച്ച് ഇവിടെയുള്ള ജനങ്ങൾക്ക് സർക്കാർ ജോലിക്കുള്ള പി എസ് സി എഴുതാനും അതിനൊരു ട്രെയിനിങ് സെൻറ്റർ പോലും ഈ ഇടുക്കി ജില്ലയിൽ ഇല്ലെന്ന് തോന്നുന്നു. കൂടുതലും നമ്മൾ ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാർ എവിടെ നിന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ കൊല്ലം, ആ തിരുവനന്തപുരം ആ ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പം ഈ പി എസ് സി കോച്ചിങ്ങിനുള്ള ഒരു സെൻറ്റർ പോലും ഇവിടെ ഇല്ല. അപ്പം എന്തുകൊണ്ട് ഇത്ര നാളും ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഇരുപത് വർഷങ്ങളായിട്ട് ഇവിടെ എൽ ഡി എഫിൻ്റെ ഒരു എം എൽ എ ആണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ അവസരം എ കെ മണി ഉണ്ടായിരുന്നപ്പം മൂന്നാർ ഗവൺമെൻറ് കോളേജും ഈ എഞ്ചിനീയറിംഗ് കോളേജ്, ആർട്സ് കോളേജ്, എല്ലാ കോളേജുകളും ഇവിടെ തന്നെ കൊണ്ടുവന്നു. പക്ഷെ നാളിതുവരെ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ജന ഒരു പൊതുസമൂഹത്തോട് ഒരു ചോദിക്കുന്ന ചോദ്യം മാത്രം. അപ്പോൾ ജനങ്ങളിതൊന്ന് അറിഞ്ഞ് വരും വരുന്ന യുവതലമുറയ്ക്ക് നല്ലൊരു ചാൻസ് കൊടുത്ത് ഈ പഞ്ചായത്ത് ഭരിക്കാനും ഇവിടെയുള്ള ജനങ്ങൾക്ക് നല്ലത് ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു അവസരം നൽകണമെന്ന് ഞാൻ എല്ലാവരെയും അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ ജയിച്ചു വന്ന ഈ നാടിനു വേണ്ടി എന്താണ് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾ ഉണ്ട്. ഞാനും ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാനിവിടെ വന്നപ്പം ഞാൻ ഒരു വ- വണ്ടി ഓടിച്ച് വണ്ടി മേടിച്ച് ഓടിക്കാനുള്ള സാഹചര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് നല്ലൊരു ജോലിയുടെ ആവശ്യം, നല്ലൊരു ഹോസ്പിറ്റൽ, ഇവിടെ തോട്ടം തൊഴിലാളികൾക്ക് വീടും സ്ഥലവും ഇല്ല. അതിനുവേണ്ടി ശക്തമായ ഒരു പോരാട്ടം നടത്തി വീടില്ലാത്തവർക്കും സ്ഥലമില്ലാത്തവർക്കും പഠിച്ച കുട്ടികൾക്ക് ജോലിയും മേടിച്ചു തരും എന്നൊരു വാഗ്ദാനം ഞാൻ ഈ ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.
വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് പ്രതീക്ഷ അല്ലേ?
നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ആ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നല്ല ഭൂരിപക്ഷത്തിൽ ഞാൻ ഇറങ്ങിച്ചെന്ന മേഖലകളിൽ നല്ലൊരു ഭൂരിപക്ഷം, ആ, നല്ലൊരു സ്വീകാര്യതയുണ്ട്. ആ സ്വീകരണം അവസാനം വരെ നിലനിർത്തി കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം.
ഏതായാലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചടക്കാമെന്ന പ്രതീക്ഷയിലാണ് വേൽമണിയുള്ളത്. എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala വിഷൻ ന്യൂസ്, ഇടുക്കി.